എയ്ഡ് എയർ ഡ്രോപ്പ് ചെയ്ത് അഞ്ച് പാലസ്തീനികൾ മരിച്ചു പോയതായിട്ട്, എയ്ഡ് എയർ ഡ്രോപ്പ് ചെയ്ത് അഞ്ച് പാലസ്തീനികൾ മരിച്ചു പോയതായി പറയുന്നുണ്ടല്ലോ. അതെ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വാർത്തകളൊക്കെ ഉണ്ട് എന്നുള്ളത് ശരിയാണ്. അവിടെ ആക്ച്വലി എന്തോ it's not a nice place to live. It's എന്താണ് നരകം എന്നൊക്കെ പറയുന്ന മത സാഹിത്യത്തിലൊക്കെ പറയുന്ന അങ്ങനെ ഒരു പ്ലേസ് തന്നെയാണ്. ജനങ്ങൾ ദൈന്യതയിലാണ്, അവർക്ക് ആഹാരം കിട്ടുന്നില്ല, അവർ പട്ടിണിയിലാണ്. പക്ഷേ ഈ ഭീകരവാദികൾ അതിനിടയിൽ കയറി ഇങ്ങനെ മേളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോഴും ഇന്നലെ റോക്കറ്റ് വിട്ടു എന്ന് പറയുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അവരെ അങ്ങോട്ട് ചെന്ന് ചൊറിഞ്ഞ് അവരുടെ ആളുകളെയും സ്ത്രീകളെയൊക്കെ കൊന്ന് എന്നിട്ട് ഇവരെ തിരിച്ചൊന്നും ചെയ്യാൻ വയ്യ. ഇത് വലിയൊരു അസംബന്ധ നാടകമാണ് ശരിക്കും നടന്നോട്ടെ. ഇത് ഇസ്രായേലിൻ്റെ ഈ പറയുന്ന ഇത് കേട്ടാ, ഇത് പ്രമേയമൊക്കെ കേട്ടാ തോന്നുന്ന ഇസ്രായേൽ അങ്ങോട്ട് ചെന്നിട്ട് അവിടുത്തെ ജനങ്ങളുടെ മേളിൽ അങ്ങ് ബോംബ് വർഷിക്കുകയാണ്. അല്ല, തീർച്ചയായിട്ടും അതല്ല വസ്തുത. ഇസ്രായേൽ വേറെ ഓപ്ഷൻ ഇല്ല. അവർ ഈ യുദ്ധം ഇവിടെ വെച്ച് നിർത്തിയിട്ട് പോയി കഴിഞ്ഞാൽ രണ്ട് മാസം കഴിഞ്ഞ് വീണ്ടും ഇതേ കണക്കൊരു റെയ്ഡ് വന്നു കഴിഞ്ഞാൽ എന്താ പറയും? ഇപ്പോൾ ഈ ലോക ജനത അല്ലെങ്കിൽ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ പറയുന്നു ഇസ്രായേൽ യുദ്ധം നിർത്തിക്കൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കാൻ പറയും. ഇസ്രായേൽ യുദ്ധം നിർത്തി കഴിഞ്ഞാൽ ഉടനെ അവർ പറയും ഇസ്രായേൽ ഗാസയിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് പറയും. പുറത്തിറങ്ങിയിട്ട് എല്ലാവരും ഇസ്രായേലുകാരെ വീട്ടിലെല്ലാം പോകും. രണ്ട് മാസം അല്ലെങ്കിൽ ആറ് മാസം കഴിഞ്ഞ് ഇതേ കണക്കൊരു റെയ്ഡ് കൂടെ നടത്തി കഴിഞ്ഞാൽ ഇവർക്ക് മനസ്സിലായില്ലേ, ഞങ്ങൾ റെയ്ഡ് നടത്തും, ആളെ കൊല്ലും, എല്ലാം നശിപ്പിക്കും, തിരിച്ച് ഞങ്ങളിവിടെ വരും, ജനങ്ങളെ ഷെൽഡായിട്ട് വെക്കും. കുറേ കഴിഞ്ഞിട്ട് പത്രമാധ്യമങ്ങൾ ബഹളം ഉണ്ടാക്കും, ചാനൽ ചർച്ചകളുണ്ടാകും, പ്രമേയങ്ങൾ പാസ്സാക്കും, തെരുവിൽ ഇറങ്ങും ആളുകൾ, യൂണിവേഴ്സിറ്റികളിൽ പ്രശ്നം ഉണ്ടാക്കും, രാജ്യങ്ങൾ ആദ്യമൊക്കെ കൂടെ നിൽക്കും, പിന്നെ മാറി നിൽക്കും, പിന്നെ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തും, സീസ്ഫയർ വരും, ഞങ്ങൾ കൊള്ളാം നല്ല, അതിനിടയ്ക്ക് കുറേ ഫണ്ടും വരും, സസ്റ്റനൻസും. ഇതിൻ്റെ ഒരു റെപ്പറ്റീഷനാണ് ആണ് ആഗ്രഹിക്കുന്നത്. ഇസ്രായേലിന് എന്തെങ്കിലും സെക്യൂരിറ്റി ഗ്യാരണ്ടി കൊടുക്കാൻ സെക്യൂരിറ്റി കൗൺസിലിന് സാധിക്കും. സെക്യൂരിറ്റി കൗൺസിൽ ഇങ്ങനെ വെടിനിർത്തലെന്ന് പറഞ്ഞൊരു സാധനം പറഞ്ഞു. ഇസ്രായേൽ ഒരു അവകാശം ആവശ്യം ഉന്നയിക്കുകയാണ്, ഇസ്രായേലിൻ്റെ സെക്യൂരിറ്റി സുരക്ഷ ഉറപ്പുവരുത്താൻ സെക്യൂരിറ്റി കൗൺസിൽ ഒരു ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. ഓഫ് കോഴ്സ് that's അതൊരു റീസണബിൾ ആയിട്ടുള്ള, ഞങ്ങളിവിടെ വെച്ച് യുദ്ധം നിർത്താം, പക്ഷെ ഞങ്ങളുടെ രാജ്യത്തിന് ജനങ്ങളുടെയും സുരക്ഷ അത് ഞങ്ങൾ ചെയ്യാൻ സമ്മതിക്കുന്നില്ല, നിങ്ങൾ ഞങ്ങൾ പ്രതിരോധിക്കാൻ സമ്മതിക്കുന്നില്ല, നിങ്ങൾ ഏറ്റെടുക്കുക. Security council, U N security council ഏറ്റെടുക്കുക. ഞങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടാകാൻ പാടില്ല, ഞങ്ങളുടെ ജനങ്ങളെ ഉറക്കപ്പായിൽ നിന്ന് എടുത്തു വെച്ച് തലവെട്ടി അല്ലെങ്കിൽ റേപ്പ് ചെയ്ത് അങ്ങനെ അങ്ങനൊരു അനുഭവം ഞങ്ങൾക്കുണ്ടാകാൻ പാടില്ല, ഞങ്ങളിലേക്ക് റോക്കറ്റുകൾ വിടാൻ പാടില്ല. ഏറ്റെടുക്കാൻ പറ്റുമോ സെക്യൂരിറ്റി കൗൺസിൽ സാറന്മാരെ? അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഇസ്രായേൽ പിന്മാറും, സെക്യൂരിറ്റി ഗ്യാരണ്ടി കൊടുക്കും.
ആ ഗ്യാരണ്ടി കൊടുക്കുക എന്നുണ്ടെങ്കിൽ ഓക്കെ, അംബർല കൊടുക്കുക. അപ്പോൾ ഹമാസിനെ നേരിടേണ്ടി വരും. ഹമാസിനെ കുറിച്ച് ഇങ്ങനെ സോപ്പിട്ടുണ്ടെന്നും പ്രമേയം പറ്റില്ല. അല്ലെ, ഇവരെ ഏറ്റെടുത്താൽ മതി, ഈ അറബ് പ്രതിനിധികൾ ഏറ്റെടുത്താൽ മതി. ഇസ്രായേലിൻ്റെ സെക്യൂരിറ്റി ഇസ്രായേലിൻ്റെ സെക്യൂരിറ്റി ഏറ്റെടുക്കാൻ ആരും തയ്യാറല്ല. അപ്പോൾ ഇസ്രായേലിൻ്റെ സ്വന്തം സെക്യൂരിറ്റി ഏറ്റെടുക്കേണ്ടി വരും. അവരങ്ങോട്ട് പോയി ആക്രമിക്കുന്നില്ല, അവരിലേക്ക് ഇങ്ങോട്ട് ആക്രമിക്കുമ്പോൾ ഹിസ്ബുള്ള ആയാലും ഹമാസ് ആണെങ്കിലും അവരതിനെ പ്രതിരോധിക്കേണ്ട സാഹചര്യം അവർക്കുണ്ടാവും. They are doing it. അതിനെതിരെ പ്രമേയം പാസ്സാക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് യാതൊരു മാനവികതയും ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഓഫ് കോഴ്സ് ഈ കാഷ്വാലിറ്റി എല്ലാവരെയും ദുഃഖിപ്പിക്കുന്ന കാര്യമാണ്. അതിന് ഇസ്രായേൽ അല്ല ഉത്തരവാദി. ഇസ്രായേൽ ഉത്തരവാദിയാണെങ്കിൽ അതിൻ്റെ എത്രയോ വലിയ ഉത്തരവാദിത്വം കൂടുതലാണ് ഈ ഹമാസ് പോലെയുള്ള ഇസ്ലാമിക് ടെററിസ്റ്റുകൾക്ക്. അതുകൂടി അങ്ങനെ ഒരു വരി പോലും അതിനില്ലല്ലോ ആ പ്രമേയത്തിൽ. പിന്നെ ഈ ബന്ദികളുടെ കാര്യം, ഈ ബന്ദികളുടെ കാര്യം എന്താണ് യു എൻ സെക്യൂരിറ്റി കൗൺസിൽ അന്വേഷിക്കാത്തത്? അവരെന്തെങ്കിലും തെറ്റ് ചെയ്തതാണോ? അവരെ ഈ ഡെഞ്ചൻസിലും ഈ ടണലുകളിലും കൊണ്ടുവച്ചിരിക്കുന്ന പത്ത് നൂറ്റി നാൽപ്പത് പേര് ഇപ്പോഴും ഉണ്ട്. അവരെ പുറത്തു വിടണമെന്ന് പറഞ്ഞ് നിങ്ങളൊരു ഒരു പ്രമേയം പാസ്സാക്കാത്ത എന്താ? അല്ലെങ്കിൽ ഇതുമായിട്ട് ലിങ്ക് ചെയ്തെങ്കിലും, സീസ് ഫയറുമായിട്ട് ലിങ്ക് ചെയ്തെങ്കിലും ഈ പ്രമേയത്തിൽ പറയുന്നില്ലല്ലോ, അതെന്തുകൊണ്ടാണ്? അപ്പം എത്തിക്കലി റോങ് ആണ്, മോറലി റോങ് ആണ്, ഒട്ടും ഗുണകരമായിട്ടുള്ള ഒരു കാര്യമല്ല, പ്രശ്ന പരിഹാരമല്ല. അവരാകെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറബ് രാജ്യങ്ങളുടെ അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങളുടെ ക്യാൻവാസിങ് പവർ, അവരുടെ പണവും അവരുടെ സൗകര്യവും അവരുടെ സ്വാധീനവും അവരുടെ ലെങ് പവർ എല്ലാം കൂടെ കണ്ട് ഇങ്ങനെ പ്രമേയങ്ങൾ ഉണ്ടാക്കി വിടുന്നു. അതിന് സ്വാഭാവികമായിട്ടും അത് യു എൻ ബോഡിക്ക് തന്നെ അവരുടെ തന്നെ ഒരു അസ്ഥിരതയിലേക്കും അതിനൊരു പ്രസക്തി നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. നമ്മൾ പറയുന്ന കാര്യത്തിന്, നമ്മൾ പാസ്സാക്കുന്ന പ്രമേയത്തിന് എന്തെങ്കിലും മോറലി, എത്തിക്കലി, കോണ്ടന്റ് വൈസ് പ്രസക്തി ഉണ്ടെങ്കിൽ മാത്രമേ ആളുകളത് ശ്രദ്ധിക്കുകയുള്ളൂ, ആളുകൾ അതിന് വില കൽപ്പിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എങ്ങനെയാണ് എല്ലാ ഈ യു എൻ രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്ന് ഇസ്രയേലിനെ ആക്രമിച്ച് ഹമാസിനെ വിജയിപ്പിക്കും എന്നാണോ പലരും കരുതുന്നതെന്ന് തോന്നുന്നത്. അത് നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.